നമസ്കാരം. മൂന്നാം മോദി ക്യാബിനറ്റിൽ അമിത് അനിൽ ചന്ദ്ര ഷാ വീണ്ടും. ശരിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും യഥാർത്ഥ കരുത്തും യഥാർത്ഥ യഥാർത്ഥ ബുദ്ധിയും അദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ മോദി സർക്കാരിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്നു. amit shah വഹിക്കാത്ത പദവികളില്ല, amit shah ഇടപെടാത്ത പ്രശ്നങ്ങളില്ല, amit shah ഇല്ലാതെ മോദിയുടെ ഒരു കാര്യങ്ങളും നടക്കില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. amit shah വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വകുപ്പ് സംബന്ധിച്ച് തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അമിത്ഷായ്ക്ക് എന്ത് വകുപ്പ് കൊടുക്കും? ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് തന്നെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയും ബി ജെ പിയും അദ്ദേഹത്തിന് കൊടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. amit shah മൂന്നാമതായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്, രാജ്നാഥ് സിംഗിന് പിന്നാലെ. സാധാരണഗതിയിൽ amit shah കഴിഞ്ഞ തവണ രണ്ടാമതായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഈ മൂന്നാം മോദി സർക്കാരിൽ മൂന്നാമനായി സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു അമിത് അനിൽ ചന്ദ്ര ഷാ എന്ന amit shah. ബി ജെ പിയെ രാജ്യം മൊത്തം ഏകോപിപ്പിക്കുന്നതിൽ ഈ തെരഞ്ഞെടുപ്പും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ വ്യക്തമായ സാന്നിധ്യമായി നിലകൊണ്ടുകൊണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യനായിട്ടാണ് amit shah അറിയപ്പെടുന്നത്. മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തെ അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് ചെറിയ തോതിൽ അടിപതറി. അദ്ദേഹത്തിൻ്റെ പല തന്ത്രങ്ങളും ഏറ്റില്ല, അദ്ദേഹത്തിൻ്റെ പല രീതികളും വേണ്ട രീതിയിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ബി ജെ പിക്ക് അനിവാര്യമായ അല്ലെങ്കിൽ ക്യാബിനറ്റിന് അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ് amit shah എന്നതാണ് യാഥാർത്ഥ്യം. amit shah ഏത് വകുപ്പ് കൈകാര്യം ചെയ്താലും അതിൻ്റേതായ ഒരു പ്രത്യേകത അതിനുണ്ടാകും. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളിലുമൊക്കെ തന്നെ, പ്രത്യേകിച്ചും മണിപ്പൂർ വിഷയത്തിലൊക്കെ തന്നെ അദ്ദേഹം ഒരല്പം മടികാട്ടിയെങ്കിലും പിന്നീട് ശക്തമായ ഇടപെടൽ നടത്തി അദ്ദേഹം മണിപ്പൂരിൽ പോയി. അങ്ങനെ ആ ഒരു പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിൽ അത് വ്യക്തമായ പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് amit shah. amit shah മോദിയുടെ മൂന്നാമത് ക്യാബിനറ്റിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വകുപ്പ് നാളെ അറിയാൻ സാധിക്കും. പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ നാളെ തന്നെ അറിയാൻ സാധിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം മലയാളത്തിൻ്റെ അഭിമാനമായ സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും കേന്ദ്ര സഹമന്ത്രിയായി തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മലയാളികൾക്ക് ഒരു അഭിമാനം തന്നെയാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഒപ്പം തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരു കരുത്താണ് amit shah. അദ്ദേഹവും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു വേള ഈ ക്യാബിനറ്റിൽ നിന്ന് മാറി നിൽക്കും എന്നുള്ള ചില റിപ്പോർട്ടുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ വീണ്ടും പാർട്ടി അധ്യക്ഷനായി വരും എന്ന ചില സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് പാർട്ടി അധ്യക്ഷ സ്ഥാനം ഒരിക്കൽ അലങ്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിയെ ആ ഒരു പദവിയിലേക്ക് ചേർക്കാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും അമിത്ഷായും ഒരു ശക്തിയായി, മൂന്നാം മോദി സർക്കാരിൽ ഒരു ശക്തിയായി മോദിയോടൊപ്പം തന്നെ ചേർന്ന് നിന്നിരിക്കുന്നു. അത് ക്യാബിനറ്റിനും ഒക്കെ തന്നെ വലിയ ശക്തി പകരുന്ന ഒരു സംഭവമാണ് amit shah വീണ്ടും മൂന്നാമതും മൂന്നാം ക്യാബിനറ്റിലും മന്ത്രിയായി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭി അദ്ദേഹത്തിന് കൊടുക്കുന്ന വകുപ്പുകൾ വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ക്യാബിനറ്റിനും മോദിക്കുമൊക്കെയുള്ളത്. അമിത് അനിൽ ചന്ദ്ര ഷായും മന്ത്രിപദത്തിലേക്ക് എത്തുകയാണ് എന്നുള്ള വാർത്തയാണ് അല്പസമയം മുൻപ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിച്ചുകൊണ്ട് അത് നമുക്ക് മനസ്സിലായത്. തീർച്ചയായിട്ടും അമിത് ഷാ മോദിയുടെ വലം കൈ തന്നെയാണ്. ഇനിയുള്ള പല തീരുമാനങ്ങളും രണ്ടുപേരും ചേർന്നായിരിക്കും എടുക്കുക. അതൊരു ക്യാബിനറ്റിൻ്റെ സാന്നിധ്യത്തിലോ അല്ലാതെയോ ഉണ്ടാകാം. പാർട്ടി പരിപാടികളിലൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നതും അത് വേണ്ട രീതിയിൽ നേതാക്കളെ, സംസ്ഥാന നേതാക്കളെയൊക്കെ തന്നെ ഒന്നടങ്കം ചേർത്ത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ തന്നെ അമിത് ഷായാണ്. അപ്പോൾ അമിത് ഷാ ഇല്ലാതെ മോദിയില്ല, മോദിയില്ലാതെ അമിത് ഷാ ഇല്ല എന്ന് പറയുന്നത് പോലെ വലങ്കൈയായി നിൽക്കുകയാണ്. കുറച്ച് കാലത്തിന് ശേഷം അമിത് ഷായെ പ്രധാനമന്ത്രിയാക്കിയിട്ട് മോദി മാറി നിൽക്കും എന്നുള്ള ചില വിമർശനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള വ്യക്തികളാണ് ഈ വിമർശനങ്ങൾ ഉന്നയിച്ചത്. അമിത് ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി മോദി കളിക്കുന്ന ചില കളികളാണ് ഇതൊക്കെ എന്ന് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അത് എത്രമാത്രം യാഥാർത്ഥ്യമാണ്, എത്രമാത്രം സത്യമാകും എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും അമിത് ഷാ ഇല്ലാതെ മോദിയുടെ ക്യാബിനറ്റ് ഇല്ല എന്നത് വീണ്ടും ഒരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിക്കുകയാണ്.